പ്രിയമുള്ളവരെ, കുർവാണി ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധമായ ഈ പെരുന്നാൾ ദിനത്തിൽ, ഈദ് ദിനത്തിൽ തെരുവ് മക്കളോടൊപ്പം ഈദ് ആഘോഷിക്കുന്നു എന്ന തലക്കെട്ടിൽ നടത്തുന്ന ഈ പരിപാടിയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നതിലേക്ക് വേണ്ടി ഫൗണ്ടേഷൻ്റെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശ്രീ നേമം ഷാഹുൽ ഹമീദ് അവറുകളെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധമായ ഈ ഈദ് ദിനത്തോടനുബന്ധിച്ച് കുർവാണി ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഈ തെരുവിൽ അലയുന്ന ആളുകളോടൊപ്പം ഞങ്ങൾ ഈദ് ആഘോഷിക്കുകയാണ്. അവർക്ക് ഇന്ന് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈദ് ആഘോഷിക്കുന്നത്.
കൊടുക്കല്ലേ, ഇനി കൊടുക്കും.
കൊടു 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 കൊടു, എടുത്തോട് എടുത്തോട്.
കൊടുത്തോളി, കൊടുത്തോളി, എടുത്തോടെ മുജീബേ. മുജീബേ.
ആദ്യം സെക്രട്ടറി തന്നെ ഒന്ന്
നാ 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 നാ.
വിനോദ് സാഹിബേ, ആദ്യം കൊടുക്കുന്നതൊന്ന് കൊടുക്കും.
ആദ്യം ഇവിടെ ഇവിടെ.
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ആദ്യം ഒരെണ്ണം കൊടുക്കുക അവർക്ക്.
ഇനി കൊടുക്കി
കാക്കാ, എല്ലാരും നിര നിൽക്കി, നിന്നിട്ട് ഒരാളെ കൊടുത്താൽ മതി. നിങ്ങൾ എല്ലാരും ഇവിടെ നിൽക്കി, നിൽക്കി, ഇങ്ങനെ നിൽക്കി നിൽക്കി നിൽക്കി. കാക്കാ, അവിടെ കൊടുത്താലേ എല്ലാരും കിട്ടണം. നിൽക്കി, ഒരാൾ എല്ലാരും കിട്ടണം.
നിങ്ങൾ അപ്പുറത്ത് തന്നെ
നിൽക്കി നിൽക്കി, കൊടു.
നോട്.
നിൽക്കി നിൽക്കി ഷാഹുൽ സാറേ നിൽക്കി. ഓരോ മെമ്പർമാരും കൊടുക്കി, ഓരോരുത്തരും കൊടുക്കി.
കൊടു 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 കൊടു, വാങ്ങിച്ചു കൊടു വാങ്ങിച്ചു കൊടു.
കുർബാണി അത് ഇന്റർനാഷണൽ ആയിപ്പോഴും.
ഈ ഈദ് ദിനത്തോടനുബന്ധിച്ച് ആ തെരുവിലെ അലയുന്ന ആളുകളോടൊപ്പം ഞങ്ങൾ ഈദ് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളവും ബിരിയാണിയാണ് വിതരണം ചെയ്യുന്നത്.
ബിരിയാണിയാണ്, ബിരിയാണിയാണ്.
അങ്ങനെ നിന്നാ
അവിടെ അവിടെ നിൽക്കി നിൽക്കി.
നിൽക്കി, അവിടെ ഇങ്ങനെ നിന്നാണ്.
ഇരിക്കും അവിടെ.
ആ കൊച്ചിനോട് ഒരെണ്ണം കുമാരൊക്കെ ഒരെണ്ണം കയ്യിൽ വെക്കണ്ട, നിന്നാൽ മതി.
എന്നാ എന്നാ എന്നാ.
അവിടെ നിന്നാൽ മതി. നിങ്ങളെ നിൽക്കി, അങ്ങനെ നിൽക്കി നിൽക്കി, അവിടെ അങ്ങനെ നിന്നാൽ മതി.
വാങ്ങി വാങ്ങി വാങ്ങി.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനം തിരുവനന്തപുരം സിറ്റിയിലെ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് ഇങ്ങനെ ആഹാരം വിതരണം ചെയ്യുന്നത്.
അതിൻ്റെ ഔദ്യോഗിക.
അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മമാണ് ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നടന്നത്.
സാറേ, ഇത് ഒരെണ്ണം കൊടുക്കണം സാറേ.
കൊടു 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 കൊടുത്തല്ലോ.
കൊടു കൊടു കൊടു.
ഐസ്ക്രീം.
കഴിക്കാനൊന്നും നിന്നില്ല, അവരൊക്കെ എടുത്ത് പോയി, എടുത്തോണ്ട് പോയവരല്ലേ.
അത് പോട്ടെ പോട്ടെ, അത് കുഴപ്പമില്ല, അത് സമയമായില്ല അവർക്ക്.
അതെങ്ങനെ? അതുകൊണ്ട് അപ്പൊ ഇനി എവിടെ എവിടെ കൊടുക്കാൻ? ഈ ഭാഗത്തില്ലേ?
ഇത് നമ്മൾ എടുക്കണ്ടേ?